ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ മറ്റൊരു കവിതയായ അന്വേഷണം, ജി ശങ്കരക്കുറുപ്പിന്റെ അന്വേഷണം എന്ന കവിതയിലേക്ക് കടക്കാം. വളരെ ഭൗതികതയും ആത്മീയതയും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കവിതയാണ് അന്വേഷണം. ഇതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ എളുപ്പമാണ്. കവി ജി ശങ്കരക്കുറുപ്പ് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കവിയാണ്. അദ്ദേഹം ഭാഷയിൽ സിംബോളിക് പ്രസ്ഥാനം, മിസ്റ്റിസിസം തുടങ്ങിയ പ്രസ്ഥാനങ്ങളൊക്കെ പരീക്ഷിച്ച കവിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അന്വേഷണം എന്ന കവിതയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അഞ്ചാം സാഹിത്യ പരിഷത്തിൽ വായിച്ചതാണ് ഈ കവിത, അതിനുവേണ്ടി എഴുതപ്പെട്ടതാണ്. പാശ്ചാത്യ സാഹിത്യ നവലോകങ്ങളെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്ന കവിയായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. അപ്പൊ മനുഷ്യാത്മാവിന്റെ ഈശ്വരനെ കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഈ കവിത എന്ന് പറയാം. അപ്പൊ ഇവിടെ കവി ചോദിക്കുന്നു, കൊച്ചു തെന്നലെ ഭവാൻ ആരെ കവിയും പ്രേമം മൂലം വെമ്പലാർന്ന് അന്വേഷിപ്പു. അപ്പൊ കവി തെന്നലിനെ ഒരു പുരുഷനായിട്ട് ചിന്തിച്ചിട്ട് അവനോട് ചോദിക്കുകയാണ്, ഭവാൻ, അതായത് കാറ്റിനെയാണ് ഇവിടെ ഭവാൻ എന്ന് വിളിക്കുന്നത്. ഭവാൻ ആരോട് ആരോടുള്ള പ്രേമം കൊണ്ടാണ്, ആരോടുള്ള സ്നേഹം കാരണമാണ് ഇങ്ങനെ വെമ്പലാർന്ന്. നമ്മളിങ്ങനെ ആരെങ്കിലും അന്വേഷിക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ വെമ്പലാർന്ന്, അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ടെത്തണം എന്ന ആഗ്രഹത്തോടെ അന്വേഷിക്കുന്നതിനെയാണ് വെമ്പലാർന്ന് എന്ന് പറയുന്നത്. ഇവിടെ മറഞ്ഞിരിക്കുന്ന പ്രേയസി എന്ന് പറയുന്നത് ഈശ്വരനാണ് എന്നുള്ളതാണ് കൂടുതൽ നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ കാറ്റ് ഇവിടെ പുരുഷനാണെങ്കിൽ അന്വേഷിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പ്രേയസി, പ്രണയിനി എന്ന് പറയുന്നത് ഈശ്വരനാണ്. അപ്പൊ കാറ്റിനെ വിരഹാർദ്ര നായ ഒരു കാമുകനായിട്ടാണ് കവി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇല്ല വിശ്രമമാര്യൻ ഇന്നില്ല മറ്റൊരു ചിന്ത, അല്ലിലും പകലിലും ഭ്രാന്തനെ പോലെ ഓടുന്നു. അല്ല് രാത്രി, പകൽ പകൽ, പകലിലും രാത്രിയും ഭവാന് കാറ്റിന് വേറൊരു ചിന്തയില്ല, ഒരു ഭ്രാന്തനെ പോലെ ഓടുന്നു. അപ്പൊ ആത്മീയ വിരഹം അനുഭവിക്കുന്നവർക്ക്, അതിന്റെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് കവിതയുടെ ഈ കവിയുടെ ഈ കവിത വളരെ സത്യാന്വേഷണമായിട്ട് തോന്നും. പക്ഷെ അതൊന്നും ഇല്ലാത്തവർക്ക്, ആത്മീയ ദാരിദ്ര്യം അനുഭവിക്കാത്തവർക്ക്, ഈശ്വരനെ അന്വേഷിക്കാത്തവർക്ക് ഇതൊരു തമാശയായി തോന്നും. അപ്പൊ സത്യത്തിന്റെ മുഖം, ദൈവത്തിന്റെ മുഖം മൂടപ്പെട്ടിരിക്കുമ്പോഴുള്ള ഒരു ആന്തരികമായ വേദനയാണ് കവി ഇവിടെ പ്രകടിപ്പിക്കുന്നത്. കൊച്ചലർ തപോന്മാദ ചാപലം കണ്ടിട്ടാവാം മൂച്ചലം മുച്ചലം പകച്ചലം നോക്കുന്നു കീഴും മേലും കീഴും. അപ്പൊ കൊച്ചലർ തപോന്മാദം, അതായത് കൊച്ചലർ ചെറിയ പൂവ്, ആ തപോന്മാദം അതായത് കാറ്റിന്റെ ഉന്മാദത്തോടെയുള്ള ഈ ഓട്ടം കണ്ടിട്ട് ആ പകച്ച് അലം നോക്കുന്നു മേലും കീഴും. പകച്ചു നോക്കുകയാണ് ചെറിയ പൂക്കൾ. എന്താണ് കാറ്റിങ്ങനെ ആരെ തിരഞ്ഞാണ് ഓടുന്നതെന്ന് കൊച്ചു പൂക്കൾ മേലും കീഴും പകച്ചു നോക്കുന്നു. പ്രേമത്തിൻ പേരൊന്നല്ലി ശബ്ദിപ്പത് അവ്യക്തം നീ. പ്രേമത്തിന്റെ പേര്, ഈശ്വരനോടുള്ള പ്രേമത്തിന്റെ പേരാണ് അവ്യക്തമായിട്ട് നീ ഉച്ചരിക്കുന്നത് നിന്റെ കാറ്റിന്റെ ശബ്ദത്തിൽ എന്ന് എനിക്ക് മനസ്സിലാകും. പ്രേമത്തിൻ ലഹരിയാൽ കാലുറയ്ക്കുകയില്ലല്ലേ. പ്രേമം ലഹരിയായിട്ട് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ കാലുറയ്ക്കാതെ നീ ഓടുകയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകും. നിന്റെ പ്രേമം ആരുടെ ആരോടുള്ള പ്രേമമാണ്? ദൈവത്തോടുള്ള, ഈശ്വരനോടുള്ള പ്രേമം. അന്യന് ലഭിക്കുകയില്ലേ ഈ അദൃശ്യം ദിവ്യസ്നേഹം, ദിവ്യ സ്നേഹജന്യമുന്മാദം. സത്യത്തിൽ ഞാനിതിൽ അസൂയ അസൂയാലു, ഞാൻ അസൂയാലുവാണ് നിന്നോട്. നിനക്ക് ഇത്രയും ഈശ്വരനോടുള്ള പ്രണയമുള്ളത് കൊണ്ട് എനിക്ക് അസൂയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ദിവ്യ സ്നേഹത്തെ കുറിച്ചുള്ള ചിന്ത അന്യൻ മറ്റുള്ളവർക്കൊന്നും ലഭിക്കണമെന്നില്ല. തിരയൂ വേഗം തോഴ, നീ വേഗം തിരയൂ, അന്വേഷിക്കൂ. മുളങ്കാടിൽ ചിരിയെ ഗണിക്കാതെ ഇല്ലതിന് അന്തസാരം. നീ മുളങ്കാടുകളിൽ എവിടെയെങ്കിലുമൊക്കെ പോയി തിരയൂ. ആരൊക്കെ നിന്നെ പരിഹസിച്ചാലും അതിനൊന്നും ഒരു അർത്ഥമില്ല, അർത്ഥശൂന്യമാണ് പരിഹാസം. അതുകൊണ്ട് പെട്ടെന്ന് ഈശ്വരനെ തിരയൂ. ഉദയുന്ന ഉദയുന്ന ആശ്വാസത്തോടെ ഉച്ചരിക്ക ചിതക്കാറ്റ്. നീ ഇങ്ങനെ ഈശ്വരനെ അന്വേഷിച്ച് നടക്കുമ്പോൾ നിന്നെ പരിഹസിക്കുന്നവരെ കുറിച്ച് നീ ചിന്തിക്കരുത്. ശ്രീമൻ നിന്നനുമാനം തെറ്റല്ല, ചുറ്റുന്നു ഞാൻ പ്രേമ സർവസ്വത്തിന്റെ മുഖദർശത്തിന്. അപ്പൊ ഇത് കാറ്റിന്റെ മറുപടിയാണ്. പ്രേമൻ നിന്റെ ശ്രീമൻ, ശ്രീമൻ എന്ന് പറയുന്നത് ശ്രീമാൻ എന്ന് പറയുന്ന പോലെയാണ് പുരുഷ പുരുഷന്മാരെ ശ്രീ സംബോധന ചെയ്യുന്നത്. നിന്റെ അനുമാനം, നിന്റെ ഭാവന തെറ്റല്ല, ഞാൻ തിരയുന്നത് പ്രേമ സർവസ്വമായ ഈശ്വരനെ തന്നെയാണ്. ആ ഈശ്വരന്റെ മുഖദർശനത്തിനായി ചിരകാലമായി ഞങ്ങൾ വേർപിരിഞ്ഞു. അതായത് കാറ്റ് പറയുന്നു, ഞങ്ങൾ ഈശ്വരനും ഞാനുമായിട്ട് വേർപിരിഞ്ഞിട്ട് കുറച്ചു കാലമായി. സ്മരണ നടുക്കു നിന്നിട്ട് എന്നെ ഇട്ടലട്ടുന്നു. എന്നാലും ആ സ്മരണ, ഈശ്വരനെ കാണണം എന്നുള്ള ആ ഒരു ഓർമ്മ, ഈശ്വരന്റെ മുഖം മറ മറക്കാതിരിക്കാനുള്ള അല്ലെങ്കിൽ കാണാനുള്ള വെമ്പൽ എന്നെ അലട്ടുന്നു. ഞാൻ ഉണർന്നപ്പോൾ ആദി പുലർക്കാലത്തി പാരും വാനും അന്യോന്യം നോക്കി ശോകമൂകമായി നിൽപ്പു. ഞാൻ ഉണർന്നപ്പോൾ കണ്ട ഇനി ഒരു ഏഴ് എട്ട് എട്ടോളം സദൃശ്യ കൽപ്പനകളുണ്ട്. അത് ഞാൻ നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഉണർന്നപ്പോൾ ആദി പുലർക്കാലത്ത്, പുലർക്കാലത്ത് രാവിലെ, പാരും വാനും, പാരും വാനും, പാരും മണ്ണ് ഭൂമി, വാന് ആകാശം, അവര് രണ്ടുപേരും അന്യോന്യം നോക്കി ശൂന്യമായിട്ട് നിൽക്കുന്നു, നോക്കി ശോകമൂകമായിട്ട് നിൽക്കുന്നു. മാമക വക്ഷസ്ഥലം ശൂന്യമായി കണ്ട് പോയാൽ പോയാൽ ഓമലാൾ അയ്യോ രാഗവിശ്വാസ പരീക്ഷാർത്ഥം. അതായത് എൻ്റെ വക്ഷസ്ഥലം, മാമക വക്ഷസ്ഥലം, എൻ്റെ നെഞ്ചിന്തടം ശൂന്യമായി കണ്ടു. അപ്പോൾ അയ്യോ പോയി ഓമലാൾ അല്ലെ, അതായത് പ്രേയസിയായ ഈശ്വരൻ പോയി കഴിഞ്ഞു. ചെന്ന് എന്നൊന്നോ രണ്ട് വെൺതാമര പൂ. അപ്പോ ഇനി നോക്കുന്നത്, ഞാൻ നോക്കിയപ്പോൾ വെൺതാമര പൂക്കളായിട്ട് ഞാൻ കാണുന്നത് ആകാശത്തിലെ നക്ഷത്രങ്ങളെയാണ്. വേണിയെങ്കിൽ നിന്ന് ഊർന്ന് വീണതുപോലെ, അതായത് എൻ്റെ പ്രേയസിയായ ഈശ്വരന്റെ തലമുടിയിൽ നിന്ന് ഊർന്ന് വീണ മന്ദാര പൂക്കളെ പോലെ ആകാശത്തിൽ ഞാൻ കണ്ടത് നക്ഷത്രങ്ങളെയാണ്. കളനൂപുര ആരവം കേട്ടു ഞാൻ അയ്യോ. ഇനി കളനൂപുരം, നൂപുരം ചിലങ്ക, ചിലങ്കയുടെ ആരവം ശബ്ദം ഞാൻ കേട്ടു. എവിടെ? അതിന് എന്തായിട്ട് കവി പറയുന്നു? അതായത് പക്ഷികളുടെ കളകൂജനമാണ് എൻ്റെ പ്രിയതമയായ ഈശ്വരന്റെ കാലിലെ നൂപുരധ്വനിയായിട്ട് ഞാൻ കേട്ടത്. പുലരിത്തുടുപ്പെന്ന് ചിന്തിച്ചു പോയി പാദമലരിൻ അലക്തരക്തമാം പാടനേരം. അപ്പൊ പുലരിത്തുടുപ്പ്, രാവിലത്തെ ആ പുലരിയുടെ ചുവപ്പ്, ആ ചുവന്ന കാലടി പാദങ്ങളാണെന്ന് ഞാൻ ചിന്തിച്ചു. കനകാങ്കുലീയം, കനകാങ്കുലീയം അതായത് സ്വർണ്ണ ദൈവത്തിന്റെ അല്ലെങ്കിൽ എന്റെ പ്രാണപ്രേയസിയായ ദൈവത്തിന്റെ ആ കനകാങ്കുലീയം എന്ന് പറയുന്നത് സ്വർണ്ണമോതിരം, അതാണെന്ന് വിചാരിച്ചു ഞാൻ ഇന ബിംബം, ഇനബിംബം സൂര്യബിംബം. വാനിൽ ഓർമ്മയ്ക്കായിട്ട് പോയ പട്ടുറുമാല വാരിത ശകലമെന്നോർത്തു ഞാൻ സൂക്ഷിച്ചില്ല. ഇനി ഞാൻ വെള്ളമേഘ ശകലങ്ങളെ കണ്ടു. അത് ഞാൻ ആ വാരിത ശകലം, വാരിത മേഘം, മേഘശകലം ഞാൻ കണ്ടു, വെള്ള മേഘത്തെ. അത് ഞാൻ പട്ടുറുമാലയാണെന്ന് കരുതി. ആരുടെ പട്ടുറുമാല? എന്റെ പ്രേയസിയായ ദൈവത്തിന്റെ. പാടലം പര പാരാവാരമെന്നോർത്തു. പാടലം ചുവന്ന പാരാവാരമെന്നോർത്തു. അതായത് പുലർകാലത്ത് ആകാശത്തിന്റെ നിറം ചുവപ്പാണ്, അത് സമുദ്രത്തിന്റെ അടുത്ത് പാരാവാരത്തിനടുത്തും അത് ചുവന്ന നിറത്തിലാണ് കാണപ്പെടുന്നത്. പാടണിച്ചളി വിരിത്തലപ്പിൽ ചുംബിച്ചില്ല. അപ്പൊ ഞാനത് ആ പാരാവാരമെന്നോർത്തു, രാവിലത്തെ പ്രഭാത സൗന്ദര്യം പാരാവാരം കടലെന്നോർത്ത് അതിന്റെ ആ ഉഷകാന്തിയിലെ അതിനെ ഞാൻ എന്തായി ചുവന്ന വിരിയാണെന്ന് സങ്കല്പിച്ചു. ഞാനതും എന്റെ പ്രേയസിയുടെ സാന്നിധ്യമാണ്, ഈശ്വരന്റെ സാന്നിധ്യമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നിട്ടും അന്ന് തൊട്ട് നാല് ദിക്കിലും തെണ്ടി ഞാൻ അന്വേഷിക്കുകയാണ്. ആരുടെ രൂപത്തെ? ഈശ്വരന്റെ രൂപത്തെ. കണ്ടവരില്ല പാരിൽ, ആരും കണ്ടിട്ടില്ല ദൈവത്തെ. കണ്ടുവെന്നുരപ്പവർ കണ്ടവരല്ല, കാണാൻ ഞാൻ സ്വയം യത്നിക്കണം. കണ്ടെന്ന് ചിലര് പറയും, പക്ഷെ അവരൊന്നും ഈശ്വരനെ കണ്ടവരല്ല. കാണണമെങ്കിൽ ഞാൻ തന്നെ സ്വയം പ്രയത്നിക്കണം. അപ്പൊ ഇവിടെ വലിയൊരു ഉപനിഷത്ത് സത്യമാണ് തന്റെ നിസാര ലളിതമായ വാക്കുകളിലൂടെ കവി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈശ്വരനെ കണ്ടവരാരുമില്ല, കണ്ടവരെന്ന് പറയുന്നവര് കണ്ടവരല്ല. ഇതൊക്കെ ഉപനിഷത്ത് ചിന്തകളാണ്. പക്ഷെ അദ്ദേഹം വളരെ ലളിതമായിട്ടാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. അപ്പൊ ആരെ ഞാൻ അന്വേഷിപ്പു? ആ പ്രേമപുഞ്ചം തന്നെ തീരെ ഇല്ലെന്നോതുന്ന നാവെനിക്ക് അവിശ്വാസം. പിന്നെ ചിലര് പറയുന്ന എന്താണ്, നാസ്തികരായ ആളുകളുണ്ട്, ദൈവവിശ്വാസമില്ലാത്തവർ. അവര് പറയുന്നു അങ്ങനെ ദൈവം എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. അങ്ങനെ പറയുന്നവരോട് എനിക്ക് അവരെ ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇന്ദ്രിയ ഗോചരമല്ലാത്ത, നമുക്ക് കാണാൻ പറ്റാത്തതല്ലാത്ത ഒരു ശക്തി ഇല്ലാത്തതെങ്കിൽ അതിനെക്കുറിച്ചുള്ള അവബോധം മനസ്സിൽ എങ്ങനെ ഉണ്ടായി എന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ആ മുഗ്ധ മുല്ലപ്പൂക്കൾ മുകരുന്ന നേരം ഞാൻ ആ മുഖമനോഹര സൗരഭം സ്മരിക്കുന്നു. പക്ഷേ ഞാൻ എന്തായാലും ആ ഈശ്വരനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ മുല്ലപ്പൂവ് പോലുള്ള മണം എൻ്റെ മന മൂക്കിലേക്ക് അടിക്കുമ്പോൾ ഞാൻ ആ ദൈവത്തിന്റെ മുഖത്തെ ദർശിക്കുന്നു. ചോല, അതായത് ഭൂമിയിലെ സുന്ദരമായ വസ്തുക്കളുടെ സാന്നിധ്യമെല്ലാം എന്നെ ആരെ ഓർമ്മിപ്പിക്കുന്നു? ഈശ്വരനെ. മുല്ലപ്പൂക്കൾ എടുത്ത് മൂക്കിനോട് അടുപ്പിച്ച് മണപ്പിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് ആരെയാണ്? ദൈവത്തെ.
ചോലയിൽ ചെന്ന് തൃഷ്ണയോടെ ദാഹത്തോടെ വെള്ളം കോരി കാട്ടരുവിയിൽ നിന്ന് ചുണ്ടോടടുപ്പിക്കുമ്പോൾ സ്നിഗ്ധമാ ലോലമ കപോലത്തിൻ തണുപ്പ്, സ്നിഗ്ധമായ തിളക്കമുള്ള കപോലം കവിൾത്തടം. ആരുടെ കവിൾത്തടം? ഈശ്വരന്റെ കവിൾത്തടം. ആ കവിൾത്തടത്തിന്റെ തണുപ്പ് എനിക്ക് ചോലയിലെ വെള്ളത്തിൽ നിന്ന്, കാട്ടരുവിയിലെ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നു. മാനസം സ്മരണയാൽ ഉന്മത്തമാവില്ലല്ലോ, ഞാൻ അലഞ്ഞന്വേഷിക്കും ഓമൽ മിഥ്യയാണെങ്കിൽ. അപ്പൊ എന്റെ മനസ്സ് സ്മരണ കൊണ്ട് ഉന്മത്തമാവുന്നില്ല. എങ്ങനെയാണെങ്കിൽ ഞാൻ അലഞ്ഞന്വേഷിക്കുന്ന ദൈവം മിഥ്യയാണെങ്കിൽ എന്റെ മനസ്സ് ഉന്മത്തമാവില്ല. അപ്പൊ അത് മിഥ്യയല്ല. കാട്ടുചോലയുടെ തണുപ്പിൽ ഞാൻ ഈശ്വരന്റെ കവിൾ തണുപ്പും മുല്ലമുട്ടുകളിൽ ഞാൻ ആ മണത്തിൽ ആ മനോഹര മുഖത്തിന്റെ സൗരഭവും എനിക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് ഇതൊരു മിഥ്യയല്ല, ഈശ്വരനുണ്ട്, അദ്ദേഹം മറഞ്ഞിരിക്കുകയാണ്, ഞാൻ അദ്ദേഹത്തെ കണ്ടുപിടിക്കും. ഞാൻ എവിടേക്ക് അന്വേഷിക്കും? വല്ലിതൻ പരു പരിമൃദു പല്ലവ കൈത്തണ്ടിൽ. വല്ലിയുടെ വള്ളിയുടെ മൃദുലമായ പല്ലവം തളിര്, തളിര് പോലുള്ള കൈത്തണ്ടിൽ ഞാൻ ദൈവത്തെ കാണുന്നു. പിന്നെ നീഹാര തൂവൺ കിടക്കമേൽ, നീഹാരം മഞ്ഞുതുള്ളി, മഞ്ഞുതുള്ളിയാകുന്ന ഈ പുല്ലിലൊക്കെ വീണ് കിടക്കുന്ന മഞ്ഞുതുള്ളിയാകുന്ന ആ മനോഹരമായ വെൺ വിരിക്കിടക്കയിൽ, വെളുത്ത കിടക്കയിൽ അവിടെയൊക്കെ ഞാൻ ഈശ്വരനെ കാണുന്നു. ഇല്ലമേ മനഃശാന്തി, എനിക്ക് മനഃശാന്തിയില്ല. എപ്പോൾ? ഓമലിനരികത്ത് വല്ല കാലത്തും ചെല്ലാം, ഈ ആശയാണ് എൻ ശക്തി. അതായത് എന്റെ ഓമലാളായ ഈശ്വരന്റെ അടുക്കൽ വല്ല എന്നെങ്കിലും ചെല്ലാം, അതാണ് എന്റെ മനഃശക്തി. ക്ഷീണനായി നിശീതത്തിൽ വീതബോധനായി, ക്ഷീണം കൊണ്ട് നിശീതത്തിൽ രാത്രി ബോധം നഷ്ടപ്പെട്ട് കാട്ടിൽ വീണു പോകും ഞാൻ ഇങ്ങനെ അന്വേഷിച്ച്. കാണാതെ ഓമലാൾ അടുത്ത് എത്തും. ഞാൻ കാണാതെ, ഞാൻ എവിടെയെങ്കിലും ക്ഷീണിതനായി വീഴുമ്പോൾ ഞാൻ കാണാതെ, ഞാൻ അറിയാതെ എന്റെ ഓമലാളായ ഈശ്വരൻ എന്റെ അടുക്കൽ എത്തും. എന്നിട്ട് എന്നെ ശീതള കരം കൊണ്ട്, തണുത്ത കൈ കൊണ്ട് എന്നെ തടവും. അപ്പൊ ഞാൻ പിടഞ്ഞെഴുന്നേൽക്കും. എന്തിനാണ് പിടഞ്ഞെഴുന്നേൽക്കുന്നത്? ക്ഷീണിതനാണ് ഞാനെങ്കിലും ആ ഈശ്വരൻ എന്നെ തഴുകിയല്ലോ എന്ന് ഓർത്ത് സന്തോഷം കൊണ്ട് കരയാനായി ഞാൻ പിടഞ്ഞ് എഴുന്നേൽക്കും. ഇനി അടുത്ത കവി പറയുന്ന, ഉറങ്ങിക്കിടക്കുന്ന കടലിനെ ചെന്ന് ഞാൻ ഉണർത്തും, എവിടെ എന്റെ തോഴൻ എന്ന് ഞാൻ അന്വേഷിക്കും. അപ്പൊ ഞാൻ ഈശ്വരനെ കാണാനുള്ള ആ ഒരു ഓട്ടമാണ്. അപ്പൊ ഓട്ടത്തിൽ ഞാനിങ്ങനെ കടലിനെ ചെന്ന് ഉണർത്തുമ്പോൾ ആ കടല് പല്ലുറുമിക്കൊണ്ട് പറയും, ഇവൻ ഭ്രാന്തനാണെന്ന് പറയും. ദീനനാം ഇവൻ ദീനനാം ഇവൻ ഭ്രാന്തനാണെന്ന് ചിന്തിച്ചാവാം പേന പല്ലുറുമിക്കൊണ്ട് ഉറക്കെ ഗർജിക്കുന്നു. അതായത് കടലിന്റെ ആ ഗർജനത്തെ തന്നോടുള്ള ആക്രോശമായിട്ടാണ് തെന്നൽ പറയുന്നത്. പാദപത്തല പിടിച്ചിടയ്ക്ക് കുലുക്കി ഞാൻ പാരം ഉത്കണ്ഠാഭരമാർന്നത്ര ചോദിച്ചില്ല. പാദപത്തിന്റെ തല, പാദപം വൃക്ഷം, വൃക്ഷത്തിന്റെ തല ശിഖരങ്ങൾ പിടിച്ചു കുലുക്കി ഞാൻ ചോദിച്ചില്ല.
കമ്പിതാംഗമായി അയ്യോ കണ്ടില്ല എന്നല്ലാതെ വെമ്പിടും മരം തരുന്നില്ലമേ സമാധാനം. അപ്പൊ ചോദിച്ചില്ല, ഞാനിങ്ങനെ കുലുക്കിയതേ ഉള്ളൂ. അപ്പൊ മരം പറഞ്ഞു ഞാൻ കണ്ടില്ല. ആരെ കണ്ടില്ല? ഈശ്വരനെ കണ്ടില്ല. എനിക്ക് സമാധാനം തരുന്നില്ല. ആരാണ്? മരങ്ങൾ. ധ്യാന നിശ്ചലം നിൽക്കും പർവ്വതം. ഇനി ധ്യാന ധ്യാന നിമഗ്നനായി നിൽക്കുന്ന പർവ്വതത്തെ ഉണ്ടല്ലോ, പർവ്വതം എപ്പോഴും വളരെ ശാന്തനായി നിൽക്കുന്നതാണല്ലോ. അപ്പം ധ്യാനിച്ച് നിൽക്കുന്ന ആ പർവ്വതം അതിനെ ചൂണ്ടിക്കാട്ടി, ആ ധ്യാന നിശ്ചലനായി നിൽക്കുന്ന ആ ഒരു പർവ്വതം ഉണ്ടല്ലോ, അതിനെ ചൂണ്ടിക്കാട്ടി ഞാനിങ്ങനെ വീണ്ടും വിലപിക്കുകയാണ്, എവിടെ എന്റെ ദൈവം, ഞാൻ കണ്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ വിലപിക്കെ ഞാൻ താൻ അറിഞ്ഞില്ലെന്നപ്പോൾ സുവ്യക്തമാക്കി നാഗം. അതായത് തനിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഈശ്വരനെ കുറിച്ചൊന്നും വലിയ അറിവില്ല എന്ന് നാഗം സ്വർഗം പറഞ്ഞു. മൗനത്താൽ നിരന്തരമേ ദുസ്സഹം വിരഹം മേ, മേ എനിക്ക്, എനിക്ക് ഈ ദൈവവുമായിട്ടുള്ള വിരഹം ദുസ്സഹമാണ്, സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നിവിടെ കവി പറയുന്നു. അപ്പൊ കവി ഇതിന് തനിക്ക് പകരം പ്രതീകമായി എടുത്തിരിക്കുന്ന ആരെയാണ്? തെന്നലിനെ, കാറ്റിനെ. കാറ്റാണ് ഇവിടെ പ്രേയസിയായ ഈശ്വരനെ അന്വേഷിക്കുന്നത്. എന്നാൽ കവി ഏറ്റവും ഭൗതികം അല്ലെങ്കിൽ ഈശ്വരനോടുള്ള സ്നേഹം കൊണ്ട് ആ അന്വേഷണം നടത്തുന്നതായിട്ടാണ് ഈ കവിതയുടെ യാത്രയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനൊരു പ്രതീകമായിട്ട് കവി കാറ്റിനെ തിരഞ്ഞെടുത്തിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും ഒരു അന്വേഷണം അദ്ദേഹം നടത്തിയിട്ട് ഈശ്വരനെ കണ്ടെത്താൻ പറ്റുന്നില്ല. പക്ഷെ ഈശ്വരനെ കണ്ടെത്തും എന്നുള്ളൊരു വിശ്വാസത്തിൽ. അപ്പൊ ഈ ഒരു കവിത ശങ്കരക്കുറുപ്പ് എന്ന കവിതയുടെ കവിയുടെ ഈശ്വര ഭക്തിയും ആ ഒരു ആസ്തിക്യ ബോധവും നിലനിർത്തുന്ന ഒരു കവിതയാണെന്നുള്ളിടത്താണ് ഇതിന്റെ പ്രസക്തി. അപ്പോൾ തന്റെ അന്വേഷണം പ്രകൃതിയിലെ താൻ പുരുഷരൂപമായി കാണുന്ന തെന്നലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് കവി ഇവിടെ ചെയ്യുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സാഹിത്യ പരിഷത്തിന്റെ സമ്മേളനത്തിൽ വായിച്ചതാണ് ഈ കവിത എന്ന് പറയുന്നുണ്ട്. ശങ്കരക്കുറുപ്പ് രാവിലെ ആ സാഹിത്യ സമ്മേളനത്തിൽ പരി നവോത്ഥാനത്തെ കുറിച്ചാണ് ക്ലാസ് എടുത്തത്. ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഈ കവിത വായിച്ചത്. അപ്പൊ ഈ കവിതയും അദ്ദേഹത്തിന്റെ മനസ്സിലെ ആശയങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അത് ആശയങ്ങൾ നവോത്ഥാനത്തിന് വളരെ പ്രാധാന്യം കൊടുത്ത വ്യക്തിയാണെങ്കിലും ഈശ്വരബോധം വായനക്കാരിൽ ഉണ്ടാകണം എന്നൊരു ചിന്തയോടുകൂടി അദ്ദേഹം എഴുതി തയ്യാറാക്കിയതാണ് അന്വേഷണം എന്ന കവിത എന്ന് പറയാം. അപ്പൊ ഈ കവിതയുടെ ആശയം മനസ്സിലാക്കി ഇതിനോടൊപ്പം ചെറിയൊരു not add ചെയ്യുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ വരുന്നവരെ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.